I am Dr. Deepak D, working as consultant physician in Sanjivani Multi Speciality Hospital. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയേക്കുന്നത് പ്രധാനമായിട്ട് ഫാറ്റി ലിവർ ഡിസീസ് എന്നൊരു അസുഖത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൂടുതലായി വരുന്നൊരവസ്ഥയിൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നെല്ലാം വളരെ കൂടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. എന്നാൽ ഫാറ്റി ലിവറിനെ കുറിച്ച് ഉള്ള അറിവ് നമ്മുടെ പൊതുജനങ്ങളിൽ വളരെ കുറവാണ്. സോ ഫാറ്റി ലിവർ നമുക്ക് ആദ്യമായിട്ട് മനസ്സിലേക്ക് എത്തുന്ന ഒരു കാര്യം ആൽക്കഹോൾ കൊണ്ടാണ്. മദ്യം കഴിക്കുന്നവർക്കല്ലേ ഈ ഫാറ്റി ലിവർ ഡിസീസ് വരത്തുള്ളൂ എന്നാണ് ആദ്യത്തെ ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെയല്ല, നമ്മളൊരു കഴിഞ്ഞ ഒരു 1-2 ദശാബ്ദമായിട്ട് അതിൽ വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ് ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാകുന്നത്. ലിവറിൻ്റെ പൊതുവേ ഉള്ള ഭാരത്തിൽ ഒരു 5 മുതൽ 10% കൊഴുപ്പടിയുമ്പോഴാണ് നമ്മളതിനെ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ പലതരം ഗ്രേഡിംഗ് ഉണ്ട്. നമുക്ക് ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഉണ്ട്, ഗ്രേഡ് 2 ഉണ്ട്, ഗ്രേഡ് 3 ഉണ്ട്. തുടക്ക സമയങ്ങളിൽ നമ്മൾ ഗ്രേഡ് 1 എന്ന് പറയും. അത് കൂടുതൽ അഡ്വാൻസ് ആകുമ്പോൾ ഗ്രേഡ് 2, ഗ്രേഡ് 3 ലിവർ ഡിസീസിലേക്ക് പോകും. ഈ ഒരു ഫാറ്റി ലിവർ നമുക്ക് പ്രശ്നം ഉണ്ടാകുമോ, നമുക്ക് ഭാവിയിൽ അതെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്ക പല ആൾക്കാർക്കും ഉണ്ടാവും. ചില ആൾക്കാരിൽ ഈ ഫാറ്റി ലിവർ ഡിസീസ് ലിവർ സിറോസിസിലേക്ക് പോകും. ഏതൊക്കെ ആൾക്കാരിലാണ് നമുക്കിത് ലിവർ ഡിസീസിലേക്ക് പോകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാർ, എക്സർസൈസ് തീരെയില്ല, അതേപോലെ ഷുഗർ, കൊളസ്ട്രോള്, ബ്ലഡ് പ്രഷർ ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരിൽ ഈ ഒരു അസുഖം വളരെ പെട്ടെന്ന് തന്നെ കൂടാനും ഷുഗർ കൺട്രോൾ ഇല്ലാത്ത അവസ്ഥയിൽ പോകുമ്പോൾ ഇത് പെട്ടെന്ന് ഫാറ്റി ലിവറിൽ നിന്ന് ലിവർ സിറോസിസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില ആൾക്കാരിൽ ജനറ്റിക്കായിട്ട് തന്നെ, അതായത് നമുക്ക് പാരമ്പര്യമായിട്ട് തന്നെ ലിവർ ഡിസീസ് ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിൽ വളരെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ പുറത്ത് നമുക്ക് സ്മോക്കിങ്, അതിൻ്റെ കൂടെ ആൽക്കഹോൾ ഇതെല്ലാം എടുക്കുമ്പോൾ ഫാറ്റി ലിവർ ഡിസീസ് പെട്ടെന്ന് ലിവർ സിറോസിസിലേക്ക് പോകുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ചികിത്സകൾ ഇതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ കൃത്യമായ വ്യായാമം, വണ്ണം കുറയ്ക്കുക, ആഹാര ശൈലിയിൽ നമ്മൾ ഒത്തിരി മധുരമുള്ള ആഹാരങ്ങൾ, കോള അല്ലെങ്കിൽ പെപ്സി, ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അതിൻ്റെ കൂടെ തന്നെ അമിത കൊഴുപ്പുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ് മേജർ ഒരു പ്രശ്നം ഇപ്പോൾ. അതിൽ നിന്ന് നമ്മൾ പഴയ ആഹാര രീതിയിലേക്ക് വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ അതുപോലെ തന്നെ ഫാറ്റി ലിവർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് വണ്ണം കുറയ്ക്കുക എന്നുള്ളത്. നമ്മുടെ എത്രയാണോ ഭാരം അതിൻ്റെ ഒരു 5 മുതൽ 10% ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമികമായ ചികിത്സ. ഗുളികകൾ പലതരം മരുന്നുകളുണ്ട്, ഇതിന് ചികിത്സകളുണ്ട്. അത് നമുക്ക് അടുത്ത ഒരു അവസ്ഥയിൽ പറയാം.